നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ വിവിധ മേഖലകളിൽ ഇതേക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി തന്നെ നടക്കുകയാണ്. ആരുടെയും പേരുകൾ ഔദ്യോഗികമായി പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും കിട്ടിയ വിവരങ്ങളുടെ സൂചനയനുസരിച്ച് പലരുടെയും പേരുകൾ ഓരോരുത്തരുടെ മനോനിലയനുസരിച്ചും നിലവാരമനുസരിച്ചുമൊക്കെ സമൂഹ മാധ്യമങ്ങളിലും ചാനൽ ചർച്ചകളിലുമൊക്കെ പലരും പരസ്യമായി തന്നെ പറയുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ ഉയർന്നു കേൾക്കുന്ന രണ്ട് രാഷ്ട്രീയക്കാരുടെ പേരുകളുണ്ട്. രാഷ്ട്രീയക്കാരായ രണ്ട് നടന്മാരുടെ പേരുകളുണ്ട്. ഒരാൾ പിണറായി മന്ത്രിസഭയിലെ ഗതാഗത മന്ത്രിയായ കെ ബി ഗണേഷ് കുമാർ, രണ്ടാമത്തെയാൾ Kollam M L A M Mukesh. ഈ രണ്ടു പേരുടെയും പേരുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്നാൽ മുകേഷ് ഈ വിഷയത്തെക്കുറിച്ച് നിശബ്ദത പാലിച്ചിരിക്കുകയാണെങ്കിലും ഗണേഷ് ഇതിനെക്കുറിച്ചുള്ള പ്രതിരോധങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കാരണം പലപ്പോഴും സ്ത്രീ വിഷയങ്ങളിൽ ആരോപണങ്ങൾ നേരിട്ടവരാണ് ഈ രണ്ടു നടന്മാരും. ഒന്നിലേറെ തവണ ആരോപണങ്ങൾ നേരിട്ടവരാണ് മുകേഷും ഗണേഷ് കുമാറും. രണ്ടുപേരും ഭാര്യമാരെ ഉപേക്ഷിച്ചവരാണ്. ഗണേഷ് ആദ്യ ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചു. മുകേഷ് ആദ്യ ഭാര്യയെ ഉപേക്ഷിച്ച് രണ്ടാമതും വിവാഹം കഴിച്ച് അവരെയും ഉപേക്ഷിച്ച് ഇപ്പോൾ ഭാര്യ ഇല്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് മുകേഷിൻ്റെ രീതി. അപ്പോൾ അദ്ദേഹം ഇതേക്കുറിച്ച് തൻ്റെ പേരുകളൊക്കെ ട്രോളുകളായും മറ്റും ഉയർന്നു വരുന്നുണ്ടെങ്കിലും അദ്ദേഹം ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഗണേഷ് കുമാർ തൻ്റെ പേര് ഇനി പുറത്തു വരുമെന്നുള്ള കാര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ചില സൂചനകൾ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ പാലക്കാട് മണ്ണാർക്കാട് പി കെ ശശി ചെയർമാനായ യൂണിവേഴ്സൽ കോളേജിൻ്റെ വിജയോത്സവ ചടങ്ങിൽ പി കെ ശശിയെ പുകഴ്ത്തിക്കൊണ്ട് ഗണേഷ് കുമാർ സംസാരിച്ചത്. നമുക്കറിയാം, P K Sasi P K ശശിയെക്കുറിച്ചുള്ള ലൈംഗികാരോപണങ്ങൾ മുമ്പ് ഉയർന്നു വന്നിരുന്നു. ലോകത്താദ്യമായി, ഒരുപക്ഷെ അവസാനമായും തീവ്രതയില്ലാത്ത പീഡനം നടത്തിയ ആളാണ് പി കെ ശശി. ആ പി കെ ശശിയെക്കുറിച്ചാണ് ഗണേഷ് കുമാർ ഇന്നലെ പൊതുവേദിയിൽ വെച്ച് പുകഴ്ത്തി സംസാരിച്ചത്. പി കെ ശശി വളരെ സത്യസന്ധനാണെന്നും വളരെ നല്ല മനുഷ്യനുമാണെന്നൊക്കെയാണ് ഗണേഷ് കുമാർ ഇന്നലെ പറഞ്ഞത്. അത് മാത്രമല്ല, ഏറെ നാളുകൾക്ക് ശേഷം കെ ടി ഡി സി ചെയർമാനായി പി കെ ശശിയെ പോലെ ഒരാൾ എത്തിയത് അത് കെ ടി ഡി സിക്ക്, അതായത് കെ ടി ഡി സിക്ക് വളരെയേറെ ഗുണം ചെയ്തുവെന്നും താൻ എന്തെങ്കിലും ഒരു വിഷയം പാലക്കാടുമായി ബന്ധപ്പെട്ടുണ്ടാകുമ്പോൾ ആദ്യം വിളിക്കുന്നത് പി കെ ശശിയെയാണെന്നും അദ്ദേഹം അത് സംസാരിച്ച് പരിഹരിക്കുന്ന ഒരു രീതിയാണ് ഉള്ളതെന്നും, കാരണം ഏത് വിഷയത്തെയും സംസാരിച്ച് പരിഹരിക്കാനുള്ള ഒരു അദ്ദേഹത്തിൻ്റെ സാമർഥ്യത്തെക്കുറിച്ചുമൊക്കെ ഗണേഷ് കുമാർ പുകഴ്ത്തി പറയുന്നുണ്ട്. പിന്നെ ഗണേഷ് കുമാർ പറയുന്നത് മാധ്യമങ്ങളിൽ പി കെ ശശിയെക്കുറിച്ച് വരുന്ന വാർത്തകൾ ശരിയല്ല എന്നുള്ളതാണ്. അതായത് ഇനി തനിക്കെതിരെയും ഇത്തരം വാർത്തകൾ പുറത്തു വരും, അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളെ വിശ്വാസത്തിലെടുക്കേണ്ടതില്ല എന്നൊക്കെയുള്ള ഒരു സൂചനയാണ് പി കെ ശശിയെ വെള്ളപൂശുന്നതിലൂടെ, മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുന്നതിലൂടെ ഗണേഷ് കുമാർ പറഞ്ഞു വയ്ക്കുന്നത്. അതുമാത്രമല്ല, നാടിന് നന്മ ചെയ്യുന്നവരെ പിന്നാക്കു കേസിൽപ്പെടുത്തി അവഹേളിതരാക്കുന്ന ഒരു രീതിയും ഇവിടെ ഉണ്ടെന്ന് ഗണേഷ് കുമാർ പറയുന്നു. അങ്ങനെ ചെയ്താൽ ഇത്തരത്തിൽ നന്മ ചെയ്യുന്നവരെ കേസിൽപ്പെടുത്തുകയോ അവരെ അകറ്റി നിർത്തുകയോ അവരെ അവഹേളിക്കുകയോ ഒക്കെ ചെയ്താൽ അതുകൊണ്ടുള്ള നഷ്ടം നാടിന് തന്നെയാണെന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞു വയ്ക്കുന്നത്. പി കെ ശശിയും ഈ പുകഴ്ത്തൽ കേട്ട് വെറുതെ ഇരുന്നില്ല. അദ്ദേഹവും കെ ബി ഗണേഷ് കുമാറിനെ പുകഴ്ത്തി. ഗണേഷ് കുമാർ വളരെ നല്ല വ്യക്തിയാണെന്നും അദ്ദേഹം ഉന്നത കുടുംബത്തിൽ ഉന്നത ജനുസിൽ ജനിച്ചവനാണെന്നുമൊക്കെയാണ് പി കെ ശശി ഇന്നലെ തള്ളിമറിച്ചത്. യൂണിവേഴ്സൽ കോളേജിലെ വിജയ വിജയോത്സവ ചടങ്ങിൽ വെച്ച് തള്ളിമറിച്ചത്. ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേദിയിലിരിക്കുന്നവരൊക്കെ അങ്ങ് കൈയടിക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് കൈയടിച്ച് ആർത്തട്ടഹസിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഒരുപക്ഷെ അവരെ ട്രോൾ ചെയ്തതാണെന്ന് അവർക്ക് ട്രോൾ ചെയ്താണോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഈ പറയുന്ന വേദിയിലിരിക്കുന്നവരൊക്കെ കേരളത്തിൽ ജീവിക്കുന്നവരാണ്. പി കെ ശശിയെക്കുറിച്ചും കെ ബി ഗണേഷ് കുമാറിനെ കുറിച്ചുമൊക്കെ നല്ല ധാരണയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അവർ പരിഹസിച്ചായിരിക്കാം ഇത്തരത്തിൽ കൈയടിച്ചതും ഒക്കെ. എന്തായാലും ഈ ഒരു പരസ്പരമുള്ള പുകഴ്ത്തലിലൂടെ അവർ വീണ്ടും പി കെ ശശിയും കെ ബി ഗണേഷ് കുമാറും ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, തൻ്റെ പേര് എന്തായാലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരുപാട് കാലമൊന്നും മൂടിവെക്കാൻ കഴിയില്ല. ഇനി എന്തൊക്കെ എന്തെങ്കിലും സമ്മർദ്ദമൊക്കെ ഉണ്ടാക്കിയാൽ പോലും, ഏതൊക്കെ സമ്മർദ്ദത്തിൽപ്പെടുത്തി അതിനെ പൂഴ്ത്തിവെക്കാൻ ശ്രമിച്ചാൽ പോലും ഒരുപക്ഷെ കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുന്നതോടുകൂടി ഈ പേരുകളൊക്കെ പുറത്തു വരും. ആ പേരുകളൊക്കെ പുറത്തു വരും വന്നാലും ഇതൊക്കെ ഏതെങ്കിലും ബാഹ്യ സമ്മർദ്ദത്തിൻ്റെ പുറത്താണ് ഏതെങ്കിലും നടിമാരൊക്കെ ഇത്തരത്തിൽ മൊഴി കൊടുത്തത് എന്നുള്ള ഒരു പ്രതിരോധമൊക്കെ തീർക്കാം. അതിൻ്റെ തുടക്കം എന്ന വണ്ണമാണ് ഗണേഷ് കുമാർ ഇത്തരത്തിൽ പറഞ്ഞു വയ്ക്കുന്നത് എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. ഗണേഷ് കുമാർ ഇത് ആദ്യമായിട്ടല്ല, അദ്ദേഹം പല വിഷയങ്ങൾ, അദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യ മുൻ ഭാര്യയെ മർദ്ദിച്ച കേസിലൊക്കെ അവരൊക്കെ പരസ്യമായി വന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞതാണ്. അത് മാത്രമല്ല, യു ഡി എഫ് മന്ത്രിസഭയിൽ അംഗമായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ ഔദ്യോഗിക വസതിയിൽ കയറി ഒരു സ്ത്രീയുടെ ഭർത്താവ് തല്ലിച്ചതച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഇപ്പോഴും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ചിത്രങ്ങൾ കിട്ടും. മുഖം നീരുവന്ന് വീങ്ങി മുറിഞ്ഞ് ചോര കട്ട കട്ട പിടിച്ചിരിക്കുന്ന ഗണേഷ് കുമാറിൻ്റെ വികൃതമായ മുഖം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ രീതിയിലുള്ളയാളാണ് ഗണേഷ് ഗണേഷ് കുമാർ. പിന്നെ ഗണേഷ് കുമാർ പറയുന്നത് സത്യസന്ധനാണ്. അദ്ദേഹം ഈ ഇത്തരത്തിൽ നല്ല പ്രവൃത്തികളെ ചെയ്യുന്നവരെ എന്തെങ്കിലും രീതിയിൽ അവഹേളിച്ചാൽ അത് നാടിന് തന്നെയാണ് ദോഷമുണ്ടാക്കുന്നത് എന്നൊക്കെയാണ് ഗണേഷ് കുമാർ തള്ളിമറിക്കുന്നത്. ഉമ്മൻചാണ്ടിക്കെതിരെ ഈ ലൈംഗിക പീഡന ആരോപണം ഉണ്ടായതിൻ്റെ പിന്നിൽ ആരാണെന്നുള്ള കാര്യം എല്ലാവർക്കും വ്യക്തമായി അറിയാവുന്നത് തന്നെയാണ്. അതിനുശേഷമാണ് ഗണേഷ് കുമാർ ഇടതുപാളയത്തിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പിണറായി സർക്കാർ അധികാരത്തിൽ വരാൻ ഏറ്റവും കൂടുതൽ ചരട് വലിച്ച ഒരു വ്യക്തി കൂടിയാണ് ഗണേഷ് കുമാർ. അതിൻ്റെ പ്രതിഫലമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ മന്ത്രിസ്ഥാനം. എന്തായാലും തൻ്റെ പേര് എന്നെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന് പുറത്തു വരുമെന്ന് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് ഗണേഷ് കുമാർ നടത്തുന്ന ഈ പ്രതിരോധത്തെ പരിഹാസ്യമായി മാത്രമേ കാണാൻ കഴിയൂ.